നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് മാതൃജ്യോതിക്ക് ഏറ്റവും സന്തോഷമുള്ള ഒരു വീഡിയോ ആണ്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഇന്നത്തെ വീഡിയോ അങ്ങനെയാണ്. അപ്പം ന- മാതൃജ്യോതി കൂട്ടുകുടുംബം സ്റ്റാർട്ട് ചെയ്തിട്ട് ഏകദേശം ഒരു എട്ടൊമ്പത് വർഷമാകുന്നു. ഈ ഒമ്പത് വർഷമായിട്ടും മാതൃജ്യോതി ഏഴ് വർഷം വാടക കെട്ടിടത്തിലായിരുന്നു താമസിച്ചിരുന്നത്. ഇപ്പോൾ രണ്ട് വർഷങ്ങൾക്ക് ശേഷം മുമ്പ് മാതൃജ്യോതി സ്വന്തമായിട്ട് സ്ഥലമൊക്കെ വാങ്ങി ചെറിയ രീതിയിൽ നമ്മൾ അവിടെ അമ്മമാർക്ക് വേണ്ട സൗകര്യങ്ങളൊക്കെ ചെയ്താണ് മാതൃജ്യോതി പ്രവർത്തനം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. നമുക്ക് സ്വന്തമായിട്ട് വാർത്ത കെട്ടിടങ്ങളൊന്നും തന്നെ ഇല്ലാതിരുന്നു. അപ്പോൾ ഇപ്പം നമുക്ക് അങ്ങനെ ഒരു ഏഹ്, കുടുംബം ഒരു സഹായം ചെയ്തിരിക്കുവാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അതാണ്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ പ്രസ് ചെയ്താൽ എൻ്റെ വീഡിയോ വിശേഷങ്ങൾ നിങ്ങൾക്ക് സ്ഥിരമായി ലഭിക്കും. അപ്പം ഈ അമ്മമാരെയും ഞങ്ങളെയൊക്കെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നുള്ള പ്രതീക്ഷയുടെ നേരെ വീഡിയോയിലേക്ക്. അപ്പോൾ ഈ കാണുന്നതാണ് ഏഹ്, നമ്മളിപ്പോൾ പണിത കെട്ടിടം. അപ്പം ഈ കെട്ടിടം നമ്മളൊരു നോമ്പിന് ഏഹ്, മുമ്പ് ഒരു മാസത്തിന് മുമ്പ് വർക്ക് തുടങ്ങിയതാണ്. നോമ്പിന് പണി തീർക്കണമെന്നുള്ള പ്രതീക്ഷയോടൊക്കെയാണ് നമ്മൾ തുടങ്ങിയത്. പക്ഷേ നമ്മുടെ ഏഹ്, കാലാവസ്ഥയുടെ പ്രശ്നങ്ങൾ കൊണ്ടും അല്ലെങ്കിൽ മറ്റു പണിക്കാരുടെ ബുദ്ധിമുട്ടുകളൊക്കെ കൊണ്ടും നമുക്കത് ആ സമയത്ത് തീർക്കാൻ കഴിഞ്ഞില്ല. എന്നിരുന്നാലും നമ്മളിപ്പോൾ അതിൻ്റെ വർക്കുകൾ മുഴുവനും തീർത്തിരിക്കുകയാണ്. അപ്പം അതിൻ്റെ ഫ്രണ്ടിൽ നമ്മൾ മാതൃജ്യോതി എന്ന് നമ്മൾ എഴുതിയിട്ടുണ്ട്. ആം, നമ്മുടെ മാതൃജ്യോതി ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ ഒരു വിഷനും മിഷനും എന്തൊക്കെയാണെന്നൊരു ബോർഡ് നമ്മളവിടെ വെച്ചിട്ടുണ്ട്. അപ്പം അതിനകത്ത് പല കാര്യങ്ങളും നമ്മളിപ്പോൾ പുതിയതായിട്ട് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമുക്കൊരു അടിസ്ഥാന കെട്ടിടം വന്നപ്പോൾ നമ്മൾ അതിനകത്ത് അതിനോട് ചേർന്ന് തന്നെ പല കാര്യങ്ങളും നമ്മൾ ചെയ്തതാണ്. അപ്പം ഇതാണ് നമ്മുടെ ഫ്രണ്ടേജ്. ഫ്രണ്ടിൽ നിന്ന് നമ്മൾ നേരെ കയറുന്നത് ഓഫീസിലേക്കാണ്. ഓഫീസിൽ നമ്മൾ ഞാനവിടെ ഒരു ഒരു ബോർഡ് എഴുതിയിട്ടുണ്ട്, നാം ചെയ്യുന്ന സത്കർമ്മങ്ങൾ ഈ വീടിൻ്റെ ഐശ്വര്യം. അപ്പം നമ്മളത് സത്കർമ്മങ്ങൾ ചെയ്യുവാണെങ്കിൽ നമുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വന്നു ചേരും എന്നൊരു വിശ്വാസം ഉള്ളത് കൊണ്ടാണ് ഞാൻ അങ്ങനെ ഒരു ബോർഡ് അവിടെ ഇട്ട്. ഇതെല്ലാം അതിൻ്റെ ഫ്രണ്ടേജുകളാണ്. അപ്പം ചെറിയ ചെറിയ ക്രാഫ്റ്റ് വർക്കുകൾ നമ്മളവിടെ തൂക്കിയിട്ടിട്ടുണ്ട്. അടുത്ത നമ്മൾ നേരെ ഓഫീസിനകത്തോട്ട് കയറുവാണ്. ഓഫീസിനകത്തോട്ട് കയറുമ്പം നമുക്കിവിടെ പി ആർ ഒക്ക് നമ്മളവിടെ ഒരു സീറ്റും ഒരു ചെയറും ഇട്ടിട്ടുണ്ട്. ഇപ്പുറത്തെ സൈഡിൽ ഞങ്ങൾക്കൊരു ഏഹ്, രണ്ട് ചെയർ ഇട്ടിട്ടുണ്ട്. ഇങ്ങനെയാണ് നമ്മൾ ഓഫീസ് ക്രമീകരിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ മുകളിലായിട്ട് നമുക്ക് ഓഫീസ് നടത്തുന്നതിനുള്ള സർട്ടിഫിക്കറ്റുകളും കുറച്ച് മൊമെൻറ്റങ്ങളും പിന്നെ ഇവിടുത്തെ ക്രാഫ്റ്റ് വർക്കിൻ്റെ ഭാഗമായിട്ടുള്ള നെറ്റിപ്പട്ടവും ഇതൊക്കെയാണ് നമ്മളിവിടെ ഇങ്ങനെ ക്രമീകരിച്ചിരിക്കുന്നത്. ആ, പിന്നീട് നമ്മൾ കാണുന്നതൊക്കെ പലരും തന്ന മൊമെൻറ്റംസും പിന്നെ ഈ സൈഡിൽ കാണുന്നത് നമ്മളൊരു രണ്ട് സൈഡിൽ ഇതുപോലെ കബോർഡ്സ് ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഓഫീസ് ഫയലുകളോ മറ്റു കാര്യങ്ങളോ ലേമന്മാരുടെ എന്തെങ്കിലും സാധനങ്ങളൊക്കെ സൂക്ഷിക്കാം. വെളിയിലേക്ക് ഇറങ്ങിയാൽ ഇങ്ങനെ ഒരു ബോർഡ് കൂടിയുണ്ട്.
നമുക്ക് ഫ്രണ്ടിൽ ഇവിടെ ഇങ്ങനെ ഒരു പ്രാർത്ഥനാ റൂമുണ്ട്.
അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു ഫ്രണ്ടേജ് ഇങ്ങനെയാണ്. അപ്പോൾ അടുത്തത് നമ്മൾ ഇത് ഓഫീസിൻ്റെ പുറകിലുള്ള മുറിയാണ്.
പിന്നെ ബാക്കിലൂടെ വേണം മുകളിലൊക്കെ
അതിൻ്റെ പുറകിലേക്ക് കൂടെ വേണം മുകളിലേക്ക് നമുക്ക് കയറാനും.
ഇതിലേക്കൂടെ ഇങ്ങനെ കയറാം.
പുറത്തുകൂടിയാണ് നമ്മൾ സ്റ്റെയർ സെറ്റ് ചെയ്തിരിക്കുന്നത്.
ഇതാണ് നമ്മുടെ ഒരു അതിൻ്റെ ഒരു വ്യൂ.
ഇങ്ങനെയാണ് നമ്മുടെ ആ ഒരു കെട്ടിടത്തിൻ്റെ രീതി. ഇനി നമുക്ക് കെട്ടിടത്തിനകത്തേക്ക് പോയാൽ ആദ്യം ഒരു പ്രാർത്ഥനാ മുറിയാണ്. പ്രാർത്ഥനാ മുറിയാണെങ്കിലും ഞങ്ങളതിനകത്തൊരു വലിയ കട്ടിലിട്ടിട്ടുണ്ട്. അതിനകത്തൊരു അറ്റാച്ച് മുറിയുണ്ട്. ഇതൊക്കെ ഇരുപത് പത്തിൻ്റെ മുറികളാണ്, വലിയ മുറികളാണ്. ഇരുപത് പത്തെന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റോളം വലിപ്പമുള്ള മുറികളാണ്. വലിയ മുറികളാണ്. ഒരു മൂന്നാലഞ്ച് പേർക്ക് പ്രാർത്ഥിക്കുകയും അല്ലെങ്കിൽ ഒന്ന് റെസ്റ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ ഇവരുടെ പ്രാർത്ഥനകളില്ലാത്ത സമയത്ത് ഞങ്ങൾക്കൊന്ന് റെസ്റ്റ് ചെയ്യണമെങ്കിലും നമുക്കതിനകത്തൊരു സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് ഈ മുറിക്കകത്തുള്ളത്. ഇത് കഴിഞ്ഞ് നമ്മളിനി മുകളിലേക്ക് വരുവാണെങ്കിൽ മുകളിലൊരു മൂന്ന് മുറിയുണ്ട്. ഈ മൂന്ന് മുറിയും അറ്റാച്ച്ഡ് സംവിധാനത്തോടെ നമ്മൾ ചെയ്തിരിക്കുകയാണ്. രണ്ട് മുറി അറ്റാച്ച്ഡ് സംവിധാനത്തോടെ ചെയ്തു. വാഷ് ബേസിൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഇങ്ങനെ ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ അടുത്ത് പലരും ചോദിച്ചു, ഒറ്റയ്ക്കൊരു മുറി കിട്ടുമോ അല്ലെങ്കിൽ അറ്റാച്ച്ഡ് മുറിയുള്ള സംവിധാനം ഉണ്ടോ എന്ന് നമ്മൾക്ക് പലരും നമ്മളോട് ചോദിച്ചിട്ടുണ്ട്. അവർക്ക് വേണ്ടിയാണ് നമ്മൾ ഇങ്ങനൊരു സംവിധാനം ക്രമീകരിച്ചിരിക്കുന്നത്. ഇനി ആരാണ് ഇനി കിടക്കുന്ന? ആരൊക്കെയാ?
ഇനി ലതികയുണ്ട്, ലതിക കഥ അടച്ചിട്ട്.
ലതികയുണ്ട്, ശാന്തയമ്മ വന്നില്ല, കാമിനി വന്നില്ല.
മൂന്നാല് ദിവസത്തെ മഴയില്ലായിരുന്നു, ഞങ്ങളെല്ലാം വാരിയിട്ട് ഉണക്കിയൊക്കെ എടുത്തു.
റോസമ്മാമ എന്തി?
നിങ്ങൾക്ക് അവരോട് എന്തെങ്കിലുമൊക്കെ ചോദിക്കണമല്ലോ, പറയണല്ലോ, ഇതൊക്കെ ചോദിക്കാം.
പേരറിയില്ല. എന്താണ് പേര്? സരസമ്മ. എന്റെ പേര് റഷീദ്.
പ്രശാന്തിനോട് പറഞ്ഞാൽ മതി. പ്രശാന്തിന് ഫോട്ടോ എടുത്ത് കാണിച്ചു.
തങ്കമണി.
നീല.
പറയുന്നൊരു സ്ഥലം കൂടെ പറഞ്ഞോട്.
കൊല്ലം പരവൂര്.
ചെങ്ങന്നൂര്. എവിടാ?
ചെങ്ങന്നൂര്.
ലക്ഷ്മിക്കുട്ടിയമ്മ എവിടാ വീട്? ചവറ. അമ്മയോ? അമ്മ ഒരാഴ്ചയായി വന്നിട്ടില്ലേ അമ്മേ?
ആ ആ
ആ, അത് തന്നെ.
തുളസി അമ്മ വന്നിട്ട് അത് ഞാൻ കണ്ടായിരുന്നു. സരസ്വതി.
സരസ്വതി. കരുനാഗപ്പള്ളി. പുഷ്പവല്ലി.
ആടെ പുഷ്പവല്ലേ പറയത്തില്ലേ?
എവിടെ നാട്ടിൽ? ബാക്കില.
മോള് കണ്ടത്.
ഇത് വിജയകുമാരി അമ്മ.
ആ
ഈ അമ്മയുടെ സ്ഥലം കൊല്ലമാണ്.
ആ.
അത് പറഞ്ഞല്ലോ തുളസി. അത് രജനി, വള്ളികുന്നത്തുകാരിയാണ്.
രജനി, ആരോ ഒരാൾ അമ്മയും മോളും ഉണ്ടല്ലോ ഇവിടെ.
ആ കാണിക്കാം.
ഉണ്ട് ഉണ്ട്.
ഇത് നോർത്ത് ഇന്ത്യ സ്വദേശിയാണ്.
എവിടെ?
അമ്മയുടെ ഗുജറാത്താണെന്നാണ് പറയുന്നത്. അമ്മ കൃത്യമായിട്ട് പറയത്തില്ല. ശകലം മാനസിക പ്രശ്നമുണ്ട് അമ്മയ്ക്ക്.
ഗുജറാത്തി പറഞ്ഞാൽ മനസ്സിലാവോ?
ഗുജറാത്തി അറിയോ? ഹിന്ദി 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 അറിയോ?
ഹിന്ദി പറഞ്ഞാൽ മനസ്സിലാവും, ചോദിച്ചാൽ അവൻ മറുപടിയൊക്കെ പറയും.
അപ്പൊ നമുക്ക് സംസാരിക്കാൻ പറ്റും.
ആ, ഈ അമ്മയുടെ പേര് താമരാക്ഷി, വവ്വക്കാവുകാരിയാണ്.
മനസ്സിലാവും.
മെല്ലെ വന്നോ.
से ले लो, बेल बजाते हैं ना बाहर से।
എം എൽ എ ഫണ്ടിന് എത്ര കാശ് വേണേലും തരാം. പഞ്ചായത്തിന് ഒപ്പിട്ട് കൊടുത്താൽ എത്ര കാശ് വേണം? അല്ല, ഇതിനെ മുകളിൽ ചെയ്യുന്ന കാര്യം നമുക്ക് നമുക്ക് പഞ്ചായത്ത് ആസ്തിയിലുണ്ട്. അതൊക്കെ നമ്മൾ വേണമെങ്കിൽ
നമുക്ക് എന്തെങ്കിലും ചെയ്യാം. സാറേ, ഇത് ഞങ്ങളുടെ M L A M S Arunkumar. ഇത് ഞങ്ങളുടെ വള്ളികുന്നം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മോഹൻകുമാർ.
നമ്മൾ പറയുന്ന
ഇദ്ദേഹമാണ് ഇവരെ എനിക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്തത്. ഇവരുടെ അമ്മയാണ്.
അതുകൊണ്ട് കാണാൻ പറ്റും.
നമ്മുടെ ചാനൽ കണ്ടത് കൊണ്ടാണ് ഈ അമ്മമാർക്ക് ഇങ്ങനൊരു സൗകര്യം ഉണ്ടാകാൻ വഴിയൊരുക്കിയത്.
ആ ആ
അപ്പൊ ഇങ്ങോട്ട് കയറി ഇരിക്കാം. അമ്മമാരല്ലാണ് അറിയാമല്ലോ, പലർക്കും അറിയാമല്ലോ. ഇത് നമ്മുടെ മെമ്പർ അദ്ദേഹവും മറ്റ്
ആ എന്തായിരുന്നു വിഷയം? ആ ഞാൻ മാതൃജ്യോതി
ഇത്രയൊക്കെ ആക്കിയെടുക്കാൻ,
അല്ലേ?
അതെ, ഇത്രയൊക്കെ ആക്കിയെടുക്കാൻ നല്ല ബുദ്ധിമുട്ടില്ലേ?
അത് വരുമ്പോ വെറുതെ ഒരു പുരയുടെ മാത്രമേ
അതെ, തറക്കല്ലിടുമ്പോ ഇത് ഒരു പുരയിടമായിരുന്നു. ഒരു ഇതിനകത്ത് ഒരു ബിൽഡിങ്ങുകളും ഇല്ല ഇല്ല.
ഒന്നുമില്ല, ഞാൻ വെറുതെ ഒരു അവസരം തരാമെങ്കിൽ കുറച്ച് സ്ഥലം അനിലിനെ വിളിച്ചായിരുന്നു.
അതെ,
ഇവിടെ പറഞ്ഞത് പോണ്ട,
ഇതാണ് നമ്മൾ ഇത്രയായിട്ട്.
അവിടെ അവിടെ ആളെ വിളിച്ച്
പത്ത് സെന്റ് സ്ഥലം എനിക്ക് അപ്പുറത്തുള്ളൊരു
മാനേജർ
ഇക്ക മുഹമ്മദ് കുഞ്ഞെന്നാണ് പേര്, അദ്ദേഹമാണ് എനിക്ക് ആദ്യം ഒരു പത്ത് സെന്റ് സ്ഥലം ഡൊണേറ്റ് ചെയ്തത്. അതിന്റെ കൂടെയുള്ള ഒരു അമ്പത് സെന്റോളം ഞാനിപ്പോ വാങ്ങിയതാണ്.
നമ്മളൊക്കെ വന്നത്
അതിനുവേണ്ടിയാണ് ഞങ്ങൾ ഞങ്ങളുടെ രണ്ടുപേരുടെയും കുടുംബ ഷെയർ ഇട്ടത്. ഇട്ടിട്ടാണ് ഇത് മേടിച്ചത്. ഇപ്പൊ അമ്മമാർക്ക് ഇത്രയും സൗകര്യങ്ങളൊക്കെ ഉണ്ടാക്കിയത് പിന്നെ നിങ്ങളെ പോലെ ഇവിടെ വരുന്ന ഓരോരുത്തരുടെയും ചെറുതും വലുതുമായ സംഭാവനകളാണ് ഇതുവരെയൊക്കെ ഇവിടെ എത്തിച്ചത്.
തീരത്തില്ല. ഏഹ് നന്നായി നോക്കുന്നു.
അതെ
നിങ്ങളൊക്കെ അല്ലേ ഉള്ളൂ. അപ്പൊ സാറ് തന്നെ ഓരോ പ്രാവശ്യം വരുമ്പോഴും സാറിനൊരു മാറ്റമുണ്ട് അല്ലേ? ഇവിടെ കാണുമ്പോ ഒരു മാറ്റമല്ലേ?
സാറേ, ഈ
അമ്മമാരും മക്കൾക്കെതിരെ ഒരിക്കലും നിൽക്കില്ല. ഇപ്പൊ കഴിഞ്ഞ ദിവസം, പേര് ഞാൻ പറയുന്നില്ല, കഴിഞ്ഞ ദിവസം ഇദ്ദേഹം ഇവിടെ ഒരു അമ്മയെ കൊണ്ടുവന്നു. അമ്മയ്ക്ക് രണ്ട് മക്കളുണ്ട്. അമ്മയ്ക്കൊരു എട്ട് ലക്ഷം രൂപയുടെ വസ്തു ഉണ്ടായിരുന്നു. വിറ്റ് കൊടുത്തു. കൊടുത്ത് കാശ് കൈ കിട്ടി കഴിഞ്ഞപ്പോ അമ്മ വേണ്ട, രണ്ടുപേർക്കും വേണ്ട. അമ്മ കരുനാഗപ്പള്ളി പോലീസ് സ്റ്റേഷനിൽ വന്നിരിക്കുക. രാവിലെ വന്ന അമ്മയാണ്
ചെന്നിട്ട് പറഞ്ഞ എന്താ പറയുക സാറേ, ഒന്നെങ്കിലും നിങ്ങൾക്ക് എൻ്റെ അഭയം തരണം, ഇല്ലെങ്കിൽ ഞാൻ ആത്മഹത്യ ചെയ്യും.
ഞങ്ങളുടെ വീട്ടിലോട്ടൊക്കെ ഇടയ്ക്ക് വരണം.
ആത്മഹത്യ.
ഞങ്ങളുടെ അമ്മ അമ്മൂമ്മയോട് ഇടയ്ക്കിടയ്ക്ക് ഇതൊന്ന് പറഞ്ഞു കൊടുക്കാം.
രാവിലെ വന്നിരുന്ന സാറേ, ഞങ്ങൾ വൈകുന്നേരത്ത് വരെ അമ്മ എങ്ങനെങ്കിലും പറഞ്ഞു വേണമെന്ന് വിചാരിച്ച്
എന്താ
ഇപ്പൊ ഇതെല്ലാവരും ചെയ്യുന്ന സാറേ, ഓച്ചിറ അമ്പലത്തിൽ പോവുക, ഒരു പ്രദക്ഷിണം ചെയ്യുക, ഏതെങ്കിലും ഒരു ആൽമരത്തിന്റെ ഫ്രണ്ട് കൊണ്ടിരുന്നിട്ട് ഇപ്പം മൂന്നമ്മമാരെ എടുത്ത് ഒരാൾ പറഞ്ഞ ഏത്തയ്ക്ക മേടിച്ചോണ്ട് കിടന്ന, ഒരാൾ പറഞ്ഞ പെപ്സി മേടിച്ചോണ്ട് വരണം,
ഞങ്ങൾ ശ്രമിച്ചു.
അവർക്കത് പറഞ്ഞു.
ഒരാൾ പറഞ്ഞ അമ്മയ്ക്ക് എന്തോ ഈ മക്രോ എന്തോ ഉണ്ടല്ലോ അതാണ്ട് വേണം, അത് ഉണ്ടാക്കി കൊണ്ട് വരണം പറഞ്ഞ് പോയത്.
ആ
ഈ മൂന്നമ്മമാരെ അങ്ങനെ നമ്മൾ എടുക്കുന്നത്.
ഞങ്ങള് സ്റ്റേഷനിൽ ഞങ്ങൾക്ക്
ചെന്ന് ചെന്ന് രാത്രി പതിനൊന്ന് മണിക്കൊക്കെ വിളി നമുക്ക് പോകുന്നതിന് വിഷമമുള്ളൂ സാർ. ചെന്ന് കാണുമ്പം ദയനീയ അവസ്ഥ, ആ കിടത്ത ആ കാഴ്ച ഉണ്ടല്ലോ, ആ ക്ഷീണിച്ച് കിടക്കുന്ന ഒരു കാഴ്ച ഉണ്ടല്ലോ, അത് നമ്മുടെ കണ്ണിന്ന് പോകത്തേ ഇല്ല.
ആ രണ്ട് മിനിറ്റ് വരെ പറഞ്ഞു. അമ്മയോട് അമ്മൂമ്മയോട് പറയണം. അമ്മ അമ്മയല്ല, അമ്മ അമ്മമാരൊക്കെ ഭയങ്കര ഉല്ലാസിക്കാരിയാ. അപ്പൊ ഇങ്ങനെ പറഞ്ഞു
ഒരു മണിക്ക്
എല്ലാവർക്കും എല്ലാ കാര്യങ്ങളും അറിയാവുന്നതാണ്, പ്രത്യേകമായ ഒന്നും പറയേണ്ട കാര്യമില്ല. ഇപ്പൊ ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴാണ് ഇപ്പൊ കുഞ്ഞിന്റെ കാര്യം കൂടി അറിയുന്നത്. പ്രശാന്തൻ ആദ്യം മുതലേ നമ്മുടെ ഒരു സ്ഥാപനത്തിന്റെ തുടക്കം മുതൽ, ഭൂമി കിട്ടുന്ന സമയം മുതൽ ഈ സ്ഥാപനവുമായി ഏറ്റവും അടുത്ത ബന്ധം പുലർത്താനും അതോടൊപ്പം തന്നെ എല്ലാ പ്രോഗ്രാമിനും ഇവിടെ വിളിക്കാനും വന്ന് സംബന്ധിക്കാനും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. വളരെ ഭംഗിയായി സ്വന്തം വീട് പോലെയാണ് ഈ കേന്ദ്രത്തെ പ്രശാന്തേട്ടനും ഭാര്യയും മകളും ഉൾപ്പെടെ കുടുംബം എന്നുള്ള നിലയിൽ, ഇയാളുടെ പേര് ഞാൻ വിട്ടുപോയി,
സുരേഷ് സുത്രാണ്.
പ്രിയപ്പെട്ട സുരേഷൻ ഉൾപ്പെടെ ഏറ്റവും ഭംഗിയായി മുന്നോട്ട് കൊണ്ടുപോകുന്നത് ഒരു താങ്ങും തണലുമാണ് ഈ സ്ഥാപനം എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യം. ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തർക്കും അറിയാം. ആ വ്യത്യസ്ത അഭിപ്രായങ്ങൾ അതിൻ്റെ ഭാഗമായിട്ട് ഇന്ന് വീണ്ടും ഒരു ഇന്ന് വരുമ്പോഴത്തേന് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. ഒരു പ്രകൃതിയുമായി ഇണങ്ങി ജീവിക്കാൻ കഴിയുന്ന നിലയിലേക്ക് അറ്റ്മോസ്ഫിയർ തന്നെ മാറിയിട്ടുണ്ട്. അതിനകത്തെല്ലാം ഫലങ്ങളും ഉണ്ട്, വൃക്ഷങ്ങൾക്കകത്തൊക്കെ ഫലങ്ങളുമായി ഒരു പ്രത്യേക ഒരു പോസിറ്റീവ് വൈബ് എപ്പോഴും ഇവിടെ ഉണ്ട് എന്നുള്ളതാണ്. അത് ആ മനസ്സിൻ്റെ ആയി അവരുടെ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ് ഇത്തരം ഒരു നന്മ ഈ കേന്ദ്രത്തിൽ പ്രകാശിക്കുന്നത്. ഇന്ന് മറ്റൊരു നന്മയുടെ ഭാഗമായിട്ട് കൂടിയാണ് ഇപ്പോൾ ഇവിടേക്ക് വരാൻ കഴിയുന്നത്. തീർച്ചയായും ഈ സ്ഥാപനം മുന്നോട്ട് കൊണ്ടുപോകാൻ പ്രിയപ്പെട്ടവർക്ക് മാത്രം വിചാരിച്ചാൽ കഴിയുന്ന കാര്യമില്ല.
കാരണം സാമ്പത്തികമായി ഒരുപാട് ബുദ്ധിമുട്ടുകൾ പലപ്പോഴായിട്ടുണ്ടാകും. അവർക്കും അതിനനുസരിച്ചുള്ള സാമ്പത്തികമില്ലാതെ അപ്പോൾ ഒരുപാട് പേർ സഹായിക്കാൻ മുന്നോട്ട് വരുന്നതാണ്. നന്മയുടെ അല്ലേ, മനുഷ്യനെ ഏറ്റവും കൂടുതൽ വ്യത്യസ്തനാക്കുന്നത് മറ്റുള്ളവരുടെ പ്രയാസങ്ങളും പ്രശ്നങ്ങളും അറിയുമ്പോൾ തൻ്റെ മനസ്സിലുകൂടി ആ പ്രയാസങ്ങളെയും പ്രശ്നങ്ങളെയും ഏറ്റെടുക്കാനും പരിഹരിക്കാനുള്ള വലിയ ഇടപെടലല്ല, തങ്ങളെ കൊണ്ട് പരിഹരിക്കാൻ കഴിയുന്ന നിലയിലേക്ക് അവരോടൊപ്പം ചേർന്ന് നിന്ന് അതിന് പരിഹാരം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നതാണ്. അങ്ങനെയാണ് പ്രിയപ്പെട്ട വസന്താമ്മയും അതോടൊപ്പം തന്നെ റഷീദേട്ടനും റുക്കയും അവർ മൂന്ന് പേരും ഭോപ്പാലിലാണ്, ഇന്നിപ്പം ദുബായ് അല്ലേ സെറ്റിലാണ്. അവരുടെ ഒരു നന്മയുടെ അംശം പ്രിയപ്പെട്ടവരുടെ ഇതാണ്. നമ്മളിപ്പോൾ പുതിയ കാലഘട്ടത്തിലാണ് ജീവിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് പുതിയ കാലഘട്ടത്തിൽ വളരെ അകലെ നിന്ന രണ്ടുപേർ അടുക്കുന്നത് എന്നുള്ള ചോദ്യം വരുമ്പോൾ അതാണ് ശാസ്ത്രത്തിന്റെ വലിയ വളർച്ചയുടെ ഭാഗമായിട്ട്. യൂട്യൂബിലൊരു വീഡിയോ കണ്ടതിന്റെ ഭാഗമായിട്ടാണ് വസന്താമ്മയ്ക്ക് ഇങ്ങനെ ഒരു ആശയം ഉണ്ടാകുന്നതാണ് അമ്മ പറയുന്നത്. തീർച്ചയായും അത്തരമൊരു മനുഷ്യരെ തമ്മിൽ ഈ നമ്മളിപ്പോൾ സോഷ്യൽ മീഡിയയെ കുറിച്ച് പറയുമല്ലോ, ഇതിനെ ദുരുപയോഗം ചെയ്യുന്നവരുണ്ടെന്ന്. പക്ഷെ ആ സോഷ്യൽ മീഡിയയെ തന്നെ ഉള്ള പ്ലാറ്റ്ഫോമിനെ ഏറ്റവും ഭംഗിയായി മാതൃകാപരമായി പോസിറ്റീവായി നന്മയുടെ ഒരു ഭാഗമായി ഉപയോഗപ്പെടുത്തുകയാണ് വസന്താമ്മയെ അദ്ദേഹത്തിൻ്റെ മക്കൾ കൂടി ചെയ്തിട്ടുള്ളത്. വലിയൊരു ആശ്വാസമാണ് ഈ സ്ഥാപനത്തിന് ഇത്തരമൊരു കെട്ടിടം നിർമ്മിച്ചു തരുന്നതുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുള്ളത്. ഇതിൻ്റെ കൂടുതൽ വളർച്ചയ്ക്ക് കൂടുതൽ മുന്നോട്ടുള്ള യാത്രയ്ക്കൊക്കെ ഗുണകരമാകുന്ന നിലയിലേക്ക് ആ കെട്ടിടം മാറിയിട്ടുണ്ട്. അത് നൽകാൻ പ്രത്യേകിച്ച് മാവേലിക്കരയുടെ ജനപ്രതിനിധിയായി നിൽക്കുമ്പോൾ ഇത്രയും അമ്മമാരെ ഇവിടെ പ്രിയപ്പെട്ട പ്രശാന്തേട്ടനും പ്രശാന്തേട്ടൻ്റെ കുടുംബങ്ങളായിട്ടുള്ള സുരേഷ് ഏട്ടനും വൈഫും മക്കളും ഒക്കെ ഇപ്പോൾ ഒരു കുഞ്ഞിൻ്റെ കാര്യം കൂടി അവരിവിടെ സൂചിപ്പിച്ചു. അപ്പോൾ തീർച്ചയായും ഈ വലിയ മനസ്സിനോടൊപ്പം ചേർന്ന് നിൽക്കാൻ കഴിഞ്ഞ നിങ്ങളുടെ വലിയ മനസ്സിനെ പ്രത്യേകമായി ഈ അവസരത്തിൽ നന്ദിപൂർവ്വം സ്മരിക്കുന്നു. ഇനിയും കൂടുതൽ പ്രവർത്തനങ്ങൾ ചെയ്യാൻ പ്രിയപ്പെട്ടവർക്ക് എല്ലാവിധമായ കഴിവുകളും ഉണ്ടാകട്ടെ, മനസ്സുണ്ടാകട്ടെ. ഈ ഞങ്ങളോടൊപ്പം, അതായത് നമ്മൾ ഈ ഒരു കുടുംബത്തിന്റെ ഭാഗമാണ്, ഞാനും മോഹൻ ചേട്ടനും ഒക്കെ ഈ ഒരു കുടുംബത്തിന്. ഈ അമ്മമാരോടൊപ്പം ഞങ്ങളോടൊപ്പം മാതൃജ്യോതിയോടൊപ്പം ചേർന്ന് നിൽക്കാൻ കാണിച്ച വലിയ മനസ്സിന് പ്രത്യേകമായ നന്ദിയും സ്നേഹവും അറിയിച്ചുകൊണ്ട് എല്ലാവരുടെയും കൂട്ടായ ഇടപെടലിന്റെ ഭാഗമായി നമ്മളെല്ലാവരും ചേർന്ന് ഈ സ്ഥാപനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നതായി അറിയിച്ചുകൊണ്ട് വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഇതെല്ലാം മനസ്സിലുണ്ടായിരിക്കണം, എല്ലാവരുടെയും മനസ്സിലുണ്ടായിരിക്കണം. മനുഷ്യനെ പ്രവചിക്കാൻ കഴിയാത്ത ഒരു വിഭാഗത്തിലാണ് കാണുന്നത്. കാരണം എപ്പോഴെന്താണ് മനുഷ്യൻ ചെയ്യുന്നതെന്ന് അറിയില്ല. അപ്പൊ അതിന്റെ കാര്യങ്ങളെല്ലാം ഇവിടെ സൂചിപ്പിച്ചല്ലോ. അപ്പം ഇങ്ങനെയുള്ള മനുഷ്യരും നമ്മുടെ കൂട്ടത്തിലുണ്ട്. അപ്പൊ തീർച്ചയായും ഇതൊക്കെ കാണുമ്പോഴാണ് സ്വാഭാവികം നമ്മുടെ മനസ്സിനകത്ത് വലിയ ചിന്തകൾ, ആശയങ്ങൾ ഒക്കെ ഉണ്ടാകുന്നത്. ചേർന്ന് നിൽക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ആ ചേർന്ന് നിൽക്കാൻ പ്രശാന്തേട്ടനും പ്രശാന്ത് ഈ പറഞ്ഞ പോലെ പാതിരാത്രിക്കും ജാഗരൂകരായിരിക്കുന്ന ആ വലിയ മനസ്സുകളെ പ്രത്യേകമായി ഈ അവസരത്തിൽ അഭിനന്ദിക്കുന്നു. ഒപ്പം ഇങ്ങനെ ഒരു ചടങ്ങിന് സാക്ഷ്യം വഹിക്കാനുള്ള സാഹചര്യം രൂപപ്പെടുത്തിയത് പ്രിയപ്പെട്ട റഷീദേട്ടൻ, അതോടൊപ്പം തന്നെ പ്രിയപ്പെട്ട വസന്താണ് അവരുടെ വലിയ മനസ്സിനെ ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ് അഭിനന്ദിച്ചുകൊണ്ട് വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം. നമ്മളെല്ലാവരും ചേർന്ന് ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
അങ്ങനെ നമ്മുടെ എം എൽ എ ദേയും വസന്ത ചേച്ചിയും ചേർന്ന് നമ്മുടെ ഓഫീസ് കെട്ടിടത്തിൻ്റെ നാട മുറിക്കാനൊരുങ്ങുകയാണ്. അപ്പം നമ്മുടെ വളരെ കാലത്തെ അല്ലെ ഒമ്പത് വർഷത്തെ നീണ്ട ഒരാഗ്രഹമാണ് ഇപ്പോൾ സഫലീകരിക്കുന്നത്. മാതൃജ്യോതിക്ക് ഒരു അടിസ്ഥാന മന്ദിരം, ഒരു ഓഫീസ് കെട്ടിടം നമ്മൾ തുറന്നു അകത്തേക്ക് കയറുകയാണ്. അതിന് ആ കുടുംബത്തിനോട് മാതൃജ്യോതിക്കുള്ള നന്ദി മരിക്കുവോളവും ഉണ്ടാവും. കാരണം ആദ്യമായിട്ട് മാതൃജ്യോതിക്കൊരു വാർത്താ കെട്ടിടമാണ്. കൂടാതെ അമ്മമാരുടെ ഒപ്പം നിന്ന് ബാക്കി നമ്മുടെ കൂടെയുള്ളവരെല്ലാവരും ചേർന്ന് നിലവിളക്ക് കത്തിക്കുകയാണ്. വസന്ത ചേച്ചി വസന്ത ചേച്ചിയാണ് ആദ്യം വിളക്ക് കത്തിക്കുന്നത്. കൂടെ എം എൽ എ, ഞങ്ങളുടെ വള്ളികുന്നം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡൻറ്റ് ശ്രീ മോഹൻകുമാർ സാറ്, നമുക്കിത് ചെയ്തു തന്ന കുടുംബം, അവർ രണ്ടുപേരുമുണ്ട്. തുടർന്ന് നമ്മുടെ അമ്മമാരും എല്ലാവരും ചേർന്ന് നിലവിളക്ക് കത്തിച്ചു. സന്തോഷത്തോടെ എന്തായാലും എല്ലാവരും ചേർന്ന് നമ്മുടെ അതിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മാതൃജ്യോതിയെ സംബന്ധ സംബന്ധിച്ചിടത്തോളം ഇതൊരു വലിയ സന്തോഷ നിമിഷമാണ്. അത് പറഞ്ഞറിയിക്കാൻ വയ്യാത്ത തരത്തിലുള്ള ഒരു സന്തോഷ നിമിഷമാണ്. ഇത്രയും കാലം മാതൃജ്യോതിക്ക് ഇവിടെ വരെയൊക്കെ എത്താൻ കഴിഞ്ഞത് ഇതുപോലുള്ള ഓരോരുത്തരും നിങ്ങളുടെയൊക്കെ സഹായ സഹകരണങ്ങൾ കൊണ്ടാണ്. അത് ഈ ധന്യവേളയിൽ നമ്മൾ ഒരിക്കൽ കൂടി ഓർമ്മിക്കുകയാണ്. നമ്മുടെ അമ്മമാരും അവസാനം അതിലൊരു പങ്കാളികളാവുകയാണ്. അപ്പോൾ ഇവിടെ നമ്മൾ പുറത്തുനിന്ന് ഒത്തിരി പേരെ ഒന്നും നമ്മൾ കൊണ്ടുവന്നിട്ടില്ല. നമ്മുടെ ബഹുമാനപ്പെട്ട എം എൽ എയും നമ്മുടെ വള്ളികുന്നം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡൻറ്റും നമ്മുടെ അമ്മമാരും അമ്മ നമുക്കിത് ഡൊണേറ്റ് ചെയ്ത കുടുംബവും മാത്രമാണ് നമുക്കിവിടെ ഉള്ളത്. എന്തായാലും എല്ലാവരും സന്തോഷത്തോടെ ചേർന്ന് അതിൻ്റെ കാര്യങ്ങൾ നിർവഹിച്ചു വന്നു.
എന്നാ പുറകെ നിങ്ങൾ വന്ന് ദേ ഇവിടെ വന്ന്.
അമ്മ
बाबा आ जाओ आ जाओ, इधर आ जाओ आप, इधर।
എല്ലാരും ഇവിടെ നോക്കിയേ, എല്ലാരും ഇവിടെ നോക്കിയേ, നോക്കി ചിരിച്ചു, എല്ലാരും ചിരിച്ചു ഇവിടെ നോക്കി.
പോരാ, ശരി പോരാ.
അമ്മേ, എന്താ വസന്തം ഇറങ്ങിക്കോട്ടെ.
പോവാന്നോ? പോവാന്നോ? ശരി.
ജയിലാണ്.
അറിയാമോ?
പാട്ടൊന്നും പാടിക്കാനോ, പാട്ട് പാടുന്നത് നമുക്ക് ഉണ്ടായിരുന്നു.
ആ പാട്ടുകാരിയൊക്കെ ഉണ്ട്.
അപ്പൊ അതാണ് ഒരു പ്രശ്നം.
ലോൺ കിട്ടാനുള്ള ഒരു സംവിധാനം ചെയ്തു തന്നാൽ മതി. ഇനി നമ്മുടെ പ്രാർത്ഥനാ റൂമിൻ്റെ ഉദ്ഘാടനമാണ്. അത് നമുക്ക് ഡൊണേറ്റ് ചെയ്ത സഹോദരി തന്നെ ചെയ്യുകയാണ്. നമുക്ക് താഴെ മുകളിലുമായിട്ട് സംവിധാനം ഉണ്ടെങ്കിലും ബാക്കി കാര്യങ്ങളെല്ലാം നമ്മൾ അമ്മമാരെ കൊണ്ടാണ് ചെയ്യിക്കുന്നത്. ഇതിനകത്ത് ഇത്രയും സന്തോഷമാണ് നമുക്ക്. ആ കുടുംബത്തിനെ നമുക്ക് അവർ ഇതിനൊന്നും പങ്കെടുക്കുന്നില്ലെന്ന് പറഞ്ഞതാണ്. ഇവർ ദുബായിലാണ് ജീവിക്കുന്നത് ഇന്നത്തെ ഒരു ദിവസത്തേക്ക് വേണ്ടി.
ഇതാണ് മൂത്തത്. താഴെ ഉള്ളതൊക്കെ എന്തേ?
അപ്പോൾ അവർ അവരുടെ സമയം അവരുടെ ഓഫീസ് കാര്യങ്ങളെല്ലാം മാറ്റിവെച്ച് ഇന്നത്തേക്ക്
താഴെയുള്ളത് മൂന്നാമത്തെ നാലാമത്തെ അവളാ
ആ,
അമ്മമാരോടൊപ്പം പങ്കിടാൻ ഇവിടെ എത്തിയതാണ്.
രണ്ടാൺപിള്ളേര്.
അവരുടെ കുടുംബസമേതം അവരുടെ അമ്മയും അമ്മുമ്മയും മറ്റു ബന്ധുമിത്രാദികളൊക്കെ നാട്ടിൽ നിന്ന് പങ്കെടുത്തിരുന്നു.
അഞ്ചു പേരുടെ വീട്ടിൽ പോകാറുണ്ടോ?
അതൊരു വലിയ സന്തോഷം. ആ കുടുംബം മുഴുവനും ഇന്ന് മാതൃജ്യോതിയോടൊപ്പം ഉണ്ട്.
മുഴുവനെ മരുമോൻ താണ്ട് മരുമോനും മോളും ആ അവർ രണ്ടും എന്നെ നോക്കുന്നത്.
എല്ലാവരും ചേർന്ന് അമ്മമാരോടൊപ്പം
ആ,
അവരുടെ കൂടെ ഞാൻ നടക്കും.
കളി തമാശകൾ പറയുന്നു. നമ്മുടെ പാട്ടുകാരി അമ്മ ഒരു പാട്ടൊക്കെ പാടിക്കൊടുക്കുവാണ്.
കുടുംബത്താ. അങ്ങനെ കുടുംബത്തിൽ തന്നെ ഇരിക്കണം, വേറെ ആരുടെയും വീട്ടിൽ പോകരുത്. വേണമെങ്കിൽ ഇങ്ങോട്ട് വന്ന് കാണട്ടെ എല്ലാവരും.
ഓ, അതിന്റെ ആവശ്യമൊന്നുമില്ല.
പങ്കുകൊണ്ടേ പഞ്ചമിയുടെ തോണിയിലെ പങ്കായം കൊണ്ടുകൊണ്ടേ പാമരം പങ്കുകൊണ്ടേ പഞ്ചമിയുടെ തോണിയിലെ പങ്കായം കൊണ്ടുകൊണ്ടേ പാമരം കാത്തിരുന്ന കണ്ണനെ മഞ്ഞിലും തീവാ, കാത്തിരുന്ന കണ്ണനെ കൂട്ടിനും തീവാ, ഇതിലേവാ ഗോവിന്ദിലേവാ, പാമരം പങ്കുകൊണ്ടേ പങ്കൽകൊണ്ടേ പഞ്ചമിയുടെ തോണിയിലെ പങ്കായം കൊണ്ടുകൊണ്ടേ പാമരം പങ്കു കലർക്കരി നെറ്റിക്കലർക്കരി ഉണ്ടായ കൊടിയെല്ലാം കൊണ്ട് വിളക്കി അരിമുട്ടും പൊന്നിട്ടും
അങ്ങനെ സമയം ഉച്ചയായി. അവരെല്ലാവരും അമ്മമാരോടൊപ്പം അന്നദാനം കഴിക്കുകയാണ്. ഇന്നത്തെ അന്നദാനവും നടത്തിയതവരാണ്. അപ്പം ഈ ഒരു കുടുംബം ഇന്നത്തെ ഒരു ദിവസം അവരുടെ എല്ലാ വർക്കുകളും മാറ്റിവെച്ച് അവർ ദുബായിൽ നിന്ന് ഇവിടെ എത്തി അമ്മമാരോടൊപ്പം സന്തോഷം പങ്കിട്ടു. നമുക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു തന്നു. അതിൽ അതിയായ സന്തോഷം. അവരുടെ കുടുംബം, അവരുടെ അമ്മ, അമ്മുമ്മ എല്ലാവരും നമ്മുടെ അമ്മമാരോടൊപ്പം ഉണ്ട്.
ഉം ശരി, എല്ലാവർക്കും ഒന്നിച്ച്.
വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടു. അപ്പം നമുക്ക് അവർ ചെയ്തു തന്നിരിക്കുന്നത് ഒരു ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിന് മുകളിലാണ്. അപ്പൊ എനിക്കിത് ചെയ്തു തന്നിരിക്കുന്നത് അൽക്ക റഷീദ് ദമ്പതികളാണ്. അപ്പൊ അവരെ ഇവിടെ കൊണ്ടുവരാനുള്ള കാരണം അവരുടെ മാതാവായ വസന്ത ചേച്ചിയാണ്. അപ്പൊ ചേച്ചിക്കാണ് ഞാൻ ആദ്യമായിട്ടൊരു വലിയ നന്ദി പറയുന്നത്. കാരണം നമ്മുടെ വീഡിയോ കണ്ടിട്ട് അവരുടെ മക്കളുടെ ഇങ്ങനൊരു കാര്യം പറയുകയും ഇവിടെ ഇങ്ങനെ അമ്മമാരിങ്ങനെ കഷ്ടത്തിലാണ് എന്ന് പറഞ്ഞപ്പോൾ അവരതിൻ്റെ നിജസ്ഥിതി മനസ്സിലാക്കിക്കൊണ്ട്
മാതൃജ്യോതിയെ സഹായിച്ചിരിക്കുകയും ചെയ്തിരിക്കുന്ന അവരാണ്. അപ്പോൾ ആ അൽക്ക സഹോദരിക്കും ഋഷി സഹോദരനും മാതൃജ്യോതിയുടെ കൂട്ടായ പ്രാർത്ഥനയും ഞങ്ങളുടെ നന്ദി അറിയിക്കുന്നു. കൂടാതെ ഇതിന് കൂടെ നിന്ന് നമ്മളെ സഹായിച്ചത് ഒത്തിരിയും പേരുണ്ട്. സാമ്പത്തികമായിട്ടല്ലെങ്കിൽ പോലും നമുക്ക് പല രീതിയിലും നമുക്ക് സപ്പോർട്ട് ചെയ്ത ഒത്തിരി ആൾക്കാരുണ്ട്. അപ്പൊ അവർക്കെല്ലാം നന്ദി പറയാണ്. ഇത്രയും കാലം മാതൃജ്യോതി ഇതുവരെ എത്തിയതെല്ലാം നിങ്ങളെ പോലുള്ള ചെറുതും വലുതുമായ സംഭാവനകൾ തന്നതുകൊണ്ടും അല്ലെങ്കിൽ പലതരത്തിലുള്ള സാധനങ്ങളൊക്കെ മേടിച്ചു തന്നതുകൊണ്ടാണ് മാതൃജ്യോതി ഇവിടെ വരെ എത്തിയത്. ഒരിക്കൽ കൂടി അപ്പൊ ആ ഒരു കുടുംബത്തിന് നമ്മൾ നന്ദി പറയുകയാണ്. നമ്മുടെ സന്തോഷം എത്രമാത്രം ഉണ്ടെന്ന് നിങ്ങൾക്കറിയാം. എന്താ എന്തായിരുന്നാലും അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമന്റുകളായി രേഖപ്പെടുത്തണം. പുതിയൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലെത്തും വരെ നിങ്ങളുടെ സ്വന്തം മാതൃജ്യോതി പ്രശാന്ത്. നന്ദി, നമസ്കാരം.